ഹലോ ഗൈസ്, സോ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു ഡേ ഇൻ my life ചെയ്യാം, Sunday day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ അല്ലാത്തപ്പോഴാണെങ്കിൽ നമുക്ക് ഡേ ഇൻ my life ഒന്നും എടുക്കാനില്ല, കാരണം നമ്മളെപ്പോഴും ഉറക്കമായിരിക്കും. കാരണം കോളേജൊക്കെ കഴിഞ്ഞൊരു ദിവസം കിട്ടുന്നതാണ്. അപ്പം നമ്മൾ ഉറക്കമായിരിക്കും, അല്ലെ പിന്നെ ഉറക്കം കഴിക്കും, പിന്നെ കുളിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ ഇന്ന് നമ്മുടെ എക്സാമിൻ്റെ റിസൾട്ട് വന്നിട്ട് നമ്മൾ പള്ളിയിലോ അമ്പലത്തിലോ ഒന്നും പോയിട്ടില്ല. നമ്മൾ അപ്പം പള്ളിയിൽ പോകാമെന്ന് വെച്ചിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു പള്ളിയിൽ പോകുന്ന കാരണം നമുക്കൊരു ഡേ ഇൻ my life ഉണ്ടല്ലോ, ഒരു കണ്ടന്റ് കിട്ടി നമുക്ക്. അങ്ങനെ നമുക്കത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അപ്പം ഞാൻ ഇപ്പം എണീറ്റേ ഉള്ളൂ. എണീറ്റ പാടെ തന്നെ വീഡിയോ എടുക്കുകയാണ്. പിന്നെ നിങ്ങൾ കുറച്ച് നേരം മുമ്പ് കണ്ടായിരുന്നല്ലോ ഞാൻ എണീറ്റതൊക്കെ. നിങ്ങൾ വിചാരിക്കും ക്യാമറ ഞാൻ രാത്രിയിലേ ഓണാക്കി വെച്ച് ഞാൻ എണീറ്റതായിരിക്കും. അല്ല, നിങ്ങൾക്ക് തെറ്റി. ഞാനത് എണീറ്റ് ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് പിന്നെ നിങ്ങൾക്ക് അഭിനയിക്കണ്ടേ. നമ്മൾ ഡേ ഇൻ my life എന്ന് വെച്ചാൽ നമ്മൾ ഉറങ്ങി എണീക്കുന്ന തൊട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊരുന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താണ് എൻ്റെ കൂടെ ആരാന്ന് നിങ്ങൾ വിചാരിക്കും. അതെനിക്കും അറിയത്തില്ല ആരാന്ന്. ഞാൻ രാവിലെ എണീറ്റപ്പോൾ നോക്കുമ്പം അനീന ജോളി വന്ന് കിടപ്പുണ്ടായിരുന്നു. എപ്പോഴാണ് വന്ന് കിടന്നതെന്ന് എനിക്കറിയത്തില്ല, കാരണം ഞാൻ ഉറക്കത്തിലാവുമ്പത്തേന് എനിക്കതൊന്നും അറിയാൻ പറ്റത്തില്ല. സോ ഇനി എല്ലാവരെയും വിളിക്കണം. ഞാൻ ഞാൻ മാത്രമേ എണീറ്റിട്ടുള്ളൂ. വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് ഞാൻ മാത്രമേ എണീറ്റിട്ടുള്ളൂ. ഇനി മൂന്ന് പേരെയും വിളിക്കണം. ഓഗി ഇവിടെ ഇല്ല, ഓഗി വീട്ടിൽ പോയേക്കാണ് വീക്കെൻഡ് എടുത്ത്. അപ്പം നമ്മൾ മൂന്ന് നമ്മൾ ഫുള്ള് നാല് പേരേ ഉള്ളൂ ഇപ്പോൾ. നാല് പേരും കൂടെയാണ് പള്ളിയിൽ പോകുന്നത്. ഞാൻ ഓരോരുത്തരെ പോയി വിളിക്കട്ടെ കേട്ടോ. വാ പള്ളിയിൽ പോവാം, എണീക്ക്. യെസ്, ഓൾ അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. നമുക്കിനി അടുത്ത ആളെ വിളിക്കാം. മിന്നു സുനിൽ. നിങ്ങൾക്ക് കാണുമോന്നറിയില്ല, ഇവിടെ ലൈറ്റ് ഇട്ടിട്ടില്ല. മിന്നു ആ എണീ. യെസ്, അടുത്ത് നമുക്ക് എൻ്റെ പാർട്ട്ണറിനെ വിളിക്കാം. പാർട്ട്ണറുടെ കാണുന്നില്ല. അപ്പം നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഞാൻ എല്ലാവരെയും വിളിച്ചു. ഇനി നമ്മൾ പല്ല് തേക്കും. ഞാൻ പല്ല് തേച്ചിട്ടില്ല, ഞാൻ എണീറ്റ പാടെ തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് എല്ലാവരെയും വിളിച്ചു. കാരണം നമ്മളിപ്പോൾ തന്നെ ലേറ്റ് ആയിട്ടുണ്ട്. ഒരു എട്ട് മണിക്കാണ് പള്ളിയിൽ കുർബാന. അപ്പം നമുക്ക് എത്താൻ പറ്റുമെന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. ഇനി പല്ല് തേച്ചിട്ട് റെഡി ആയിട്ട് കാണാം. ഞങ്ങൾ റെഡിയായി. അപ്പം ഏഴേ മുക്കാലായി ഇപ്പം സമയം.
യെസ്. എട്ട് മണിക്കാണ് കുർബാന, ഏഴേ മുക്കാലായി.
അതെ, എങ്ങനെ എത്തുമെന്ന് അറിയില്ല. ഇനി ബസ്സിന് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം കൂടുതൽ സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, നമുക്ക് പള്ളിയിലെത്തിയിട്ട് കാണാം.
പള്ളിയിലെത്തിയല്ലേ?
അതെ, പള്ളിയുടെ തിരക്കിലാണ് നിൽക്കുന്നത്.
അതെ. അപ്പം നമ്മളാദ്യം വിചാരിച്ചത് നമ്മളായിരിക്കും ഏറ്റവും ലാസ്റ്റ് എന്ന്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് നമ്മൾ എത്തിയിട്ടുണ്ട്.
ആൾക്കാർ ഇനി വന്നോണ്ടിരിക്കുന്നതാണ്.
അതിൻ്റെ പുറകെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ലേറ്റ് ആയിട്ടില്ല നമ്മളെന്തായാലും. അപ്പം ജസ്റ്റ് ഇവിടെ എത്തിയെന്ന് അറിയിച്ചിട്ട് നമുക്ക് പോവാന്ന് വിചാരിച്ചു.
നമുക്കിനി എത്ര താമസിക്കാതെ ഇനി നമുക്ക്
കുർബാന കൂടാം. ദൈവം ഗൈസ്, പുറത്തിരിക്കാം നമുക്ക്.
Can also bring the flag next week when they come for the Sunday Mass.
Go for the Mass Sunday.
ഞങ്ങൾ കുർബാനയൊക്കെ കഴിഞ്ഞു.
അങ്ങനെ ഞങ്ങൾ അതെ നമ്മളിപ്പം പുറത്ത് പോവാണ്. നമ്മളിപ്പോൾ പള്ളിയുടെ പുറത്ത് നിന്നാട്ടോ സംസാരിക്കുന്നത്, അകത്ത് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഗൈസ്, ഞാൻ ആരും അറിയാതെ കുറച്ച് ഷോർട്സ് എടുത്തിട്ടുണ്ട്, ഇങ്ങനെ എല്ലാവരും കുർബാന കൂടുന്നത്. അപ്പോൾ ഞാൻ ആഡ് ചെയ്യാതെ. ഓക്കെ, പിന്നെന്താ ഇത് മാതാവ്. അത് നമുക്കിനി പുറത്ത് പോകട്ടെ. ഇനി നമ്മൾ എങ്ങോട്ടാ?
നമ്മൾ എവിടെ പോകുന്നുള്ള പ്ലാനിങ് നിൽക്കുകയാണ്.
അതെ, പ്ലാനൊക്കെ ആയിട്ട് നിങ്ങളെ അറിയിക്കാം കേട്ടോ. നമ്മളിപ്പം
എവിടെ പോകും എവിടെ പോകുന്നു നമുക്ക് ഓപ്ഷൻസ് ഉണ്ട് കുറെ, പക്ഷെ നമ്മൾ എവിടെ പോകും നമുക്കെല്ലാം നോക്കണം ബഡ്ജറ്റ്.
നമ്മളിനി ഡയറക്റ്റ് ഹോസ്റ്റലിൽ പോവാണോ നമ്മൾ വേറെ എവിടെയെങ്കിലും പോകുന്നുണ്ടോ എന്നൊന്നും അറിയത്തില്ല. വിശക്കുന്നുണ്ട് നല്ലോണം.
ആ നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ.
ഹോസ്റ്റലിൽ ഇനി എന്തായാലും ഫുഡില്ല രാവിലത്തെ. അപ്പം എന്തായാലും നോക്കാം.
പുറത്തുനിന്നായിരിക്കും കഴിക്കുന്നത്. സോ
ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോഴാണ് ഒരു മോള് കണ്ടത്. അപ്പോൾ കുറച്ച് സാധനം വാങ്ങാമെന്ന് വിചാരിച്ചു.
ഗൈസ്, ഇവിടെ നിറച്ച് ബിസ്ക്കറ്റ് സ്നാക്സ് ഐറ്റംസ് ഉണ്ട് ഗൈസ്.
അതെ, നമ്മൾ കുറച്ച് സോപ്പും അത് സോപ്പ് പൊടിയും കംഫർട്ടൊക്കെ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പോഴാണ് ബിസ്ക്കറ്റ് ഫുള്ള് നിറച്ച് വെച്ചേക്കും.
ഫുൾ ബിസ്ക്കറ്റ്.
അത് നമുക്ക് കണ്ടാൽ നമുക്ക് എടുക്കാൻ തോന്നും. എന്തായാലും നോക്കാം, എന്തായാലും കിട്ടിയാലോ എന്ന് നോക്കാം.
ഞങ്ങളിപ്പോൾ ഒരു ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്.
അത് രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു. അന്ന് ഞങ്ങൾ വിചാരിച്ചു കഴിക്കാതെ പിടിച്ച് നിൽക്കാന്നാണ്. നിൽക്കാൻ പറ്റുന്നെന്ന് മനസ്സിലായപ്പം അറിയാത്ത ഏതൊരു ഹോട്ടലിൽ കയറി ഞങ്ങൾ കഴിക്കാൻ കയറിയേക്കാണ്. അപ്പം സൗണ്ട് കേൾക്കാമെന്ന് അറിയത്തില്ല, നല്ല ബഹളമാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും പോകാൻ പ്ലാൻ ഇടും. നടന്നാൽ അതെ, പ്ലാൻ നടന്നാൽ നമ്മൾ എവിടെയെങ്കിലും പോകും, ഇല്ലെങ്കിൽ നമ്മൾ തിരിച്ച് ഹോസ്റ്റലിലായിരിക്കും.
ഫുഡ് കഴിച്ചോണ്ടാണ് നമ്മൾ പ്ലാൻ ഇടാൻ പോകുന്നത്. ഗൈസ്, നമ്മുടെ വട വന്നു.
ചായ
ഒരു കാപ്പിയെ
നമ്മൾ നാല് വടയും ചമ്മന്തിയും സാമ്പാറും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കോഫി.
നമ്മൾ ലൈറ്റായിട്ടാണ് കഴിക്കുന്നത്, കാരണം നമുക്ക് ഉച്ചയ്ക്ക് ഡാർക്കായിട്ട് കഴിക്കാനുള്ളൂ, ഹെവി ആയിട്ട് കഴിക്കാനുള്ളതുകൊണ്ട്. നമുക്ക് കാണിച്ചു തരാം വീഡിയോയിൽ എന്താ കഴിക്കുന്നത് ഹെവി ആയിട്ടെന്നുള്ളത്.
എനിക്ക് ഞാൻ വിശക്കുന്നുണ്ടെന്ന് ഞാൻ മിണ്ടായിരിക്കാം. എനിക്ക് നല്ല വിശപ്പുണ്ട്, അതല്ല പറ്റുന്നില്ല, അതാണ്.
നമ്മളിത് മുമ്പിൽ ഇരിക്കുന്ന കാരണം മിണ്ടത്തില്ല, കാണാം. ഗൈസ്, അങ്ങനെ നമ്മള്
രാവിലത്തെ ചായയുടെയും വടയുടെയും ഇതിന് ശേഷം
നീണ്ട പ്ലാനിങ്ങിന് ശേഷം നമ്മളൊരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്.
നമ്മളൊരു സ്ഥലം കണ്ടെത്തിയിരിക്കുകയാണ്. ആ സ്ഥലത്തിന്റെ പേരാണ് കത്രിപ്പാർക്ക്.
അതെ അതെ, നമ്മളിപ്പോ ഫുഡ് കഴിച്ച് ഹോട്ടലിന്റെ സൈഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. സൗണ്ട് കേൾക്കുന്ന അറിയത്തില്ല, കാരണം ബാക്കിൽ കൂടെ റോഡിൽ കൂടെ മറ്റേ ബസ് പോകുന്നുണ്ട്.
ബസ് പോകുന്നുണ്ട്,
റോഡിൽ കൂടെ അല്ലാതെ പിന്നെ ആകാശത്തൂടെ ബസ് പോകും.
പിന്നെ റോഡിൽ കൂടെ ട്രെയിൻ പോവല്ലേ.
ആ ആ അങ്ങനെ അപ്പം ഇത് കട്ട് ചെയ്യാം.
ആ ഓക്കെ ഗൈസ്,
അപ്പൊ നമുക്ക് കദ്രി പാർക്ക് പോവാം. കാരണം വേറെ സ്ഥലമൊന്നും നമുക്ക് നമുക്കായിട്ടില്ല, നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്. അങ്ങനെയല്ല കേട്ടോ.
നമ്മളിത് പിന്നെ നമുക്ക് ഒത്തിരി ദൂരെ ഇവിടെ സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ദൂരെയാണ്.
അതെ
കാരണം നമുക്കിപ്പോ കുറച്ച് സമയപരിമിതി ഉള്ള കാരണം നമുക്കിന്ന് പോവാത്തതാണ്.
അതെ, കദ്രി പാർക്ക് പോകാണെങ്കിൽ ഒരു എന്താ നമുക്കങ്ങനെ വെയിലോ മഴ മഴ ഇല്ലെങ്കിൽ സീനില്ല, വെയിൽ അങ്ങനെ അടിക്കാത്ത സ്ഥലം, കാരണം ഫുൾ മരങ്ങളാ.
അങ്ങനെ വന്നത് ഒരു പാർക്കാണ് അങ്ങനെ.
കാണിക്കാൻ എന്താ, നമുക്ക് പോയി നോക്കാം. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആട്ടോ പോകുന്നത്. ഓക്കെ, അവൻ
അപ്പൊ കഴിച്ച് നമ്മൾ ഈ സിനിമയ്ക്കൊക്കെ കയറുമ്പോൾ നമ്മൾ എന്തെങ്കിലും കഴിക്കാൻ പോകുന്ന പോലെ നമ്മൾ പാർക്കിൽ പോകുമ്പോഴും എന്തെങ്കിലും കഴിക്കാൻ വാങ്ങണം.
നമുക്കവിടെ അറിയത്തില്ല എങ്ങനെ, നമ്മൾ ഫസ്റ്റ് ടൈം ആണല്ലോ, അപ്പം അറിയില്ല.
കാരണം എവിടെ പോയാലും നമുക്ക് ഫുഡാണ് മുഖ്യം. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ, അതെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വിശ വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊക്കെ പിന്നെ പറ്റിയല്ലോ.
അതെ, കട വല്ലതും ഉണ്ടോ?
അപ്പൊ അത് നമ്മൾ നേരത്തെ ഫുഡൊക്കെ നമ്മൾ ബാഗിൻ്റെ അകത്ത് വാങ്ങി സ്റ്റോർ ചെയ്യാൻ പോകണം.
അപ്പൊ ലേസ് വാങ്ങാന്ന് വിചാരിച്ചു, അത് കാണിക്കാം. എനിക്കും വിനോയ്ക്കും ഓറഞ്ച് ലേസ്, മിന്നുവിനും അനിയത്തിക്കും നീല ലേസ്.
എനിക്ക്
അങ്ങനെ നമ്മള്
അപ്പൊ ഞങ്ങള് ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങി, ഞങ്ങള് ഇനി ഒരു ബസ് കൂടെ കയറണം.
രണ്ട് ബസ് കയറണം. അപ്പൊ ഒന്ന് നമ്മൾ ഇറങ്ങി ഇനി എന്താ പതിനഞ്ച് നമ്പറിലുള്ള ബസ് അപ്പുറത്തെ സൈഡ് വരുമെന്നാണ് പറഞ്ഞത് നമുക്ക് കദ്രി പാർക്ക് പോകണമെങ്കിൽ.
ഇനി ക്രോസ് ചെയ്ത് പോകണം.
അപ്പൊ നമുക്ക് ക്രോസ് ചെയ്ത് അടുത്ത ബസ് കയറിയിട്ട് നമുക്ക് ഇറങ്ങാം. എവിടെ എത്തും ഞങ്ങൾക്കും അറിയത്തില്ല, കണ്ടോണ്ടിരിക്കാൻ നിങ്ങൾക്കും അറിയത്തില്ല, ഞങ്ങൾക്ക് അറിയാം. പക്ഷെ
സത്യം പറയാൻ ഞങ്ങൾക്ക് പോകാനുള്ള വഴി അറിയത്തില്ല.
അറിയത്തില്ല ഈ ഗൂഗിൾ മാപ്പും.
നമ്മളിങ്ങനെ ചോദിച്ച് ചോദിച്ച് ചോദിച്ചു പോവാന്ന് അറിയത്തില്ല.
അതെ, ചോദിച്ച് ചോദിച്ചു പോവാ.
ആ ഒരു സെറ്റപ്പിലാണ് ഇപ്പൊ.
പക്ഷെ ആ ചോദിച്ച് ചോദിച്ച് പോകുന്ന രസമുണ്ട് കേട്ടോ. കാരണം നമുക്ക് അറിയാനുള്ള ക്യൂരിയോസിറ്റി കൂടി വരും.
ഇവിടുന്ന് എങ്ങോട്ടാ പോകുന്നത്?
എവിടെയാണ് എന്താ നമുക്ക് അറിയത്തില്ലല്ലോ എന്താ.
ഇനി അങ്ങനെയൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാം.
അതെ, നമ്മുടെ നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന പലരും കേട്ട് അങ്ങനെ അറിഞ്ഞ് നമുക്ക് അറിയത്തുള്ളൂ കദ്രി പാർക്ക് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ. നമുക്ക് എന്തായാലും നേരിട്ട് കാണാം. ഞങ്ങള് ഷേക്കെല്ലാം ഓർഡർ ചെയ്തിട്ട് ഇരിക്കുകയാണ്. പാർസലാണ് പറഞ്ഞത്, കാരണം നമുക്ക് കദ്രി പാർക്കിൽ പോകണം.
വെയിറ്റ് ചെയ്യാണ്, സ്ഥലത്തോട്ട് പോവാം. അപ്പൊ പോകുന്ന വഴിക്കാണ് നമ്മൾ ഈ കട ശ്രദ്ധയിൽപ്പെട്ടത്.
ബസ് അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു, കാരണം ഇതുവരെ അങ്ങനെ പോകുന്നതായിട്ട് കണ്ടിട്ടില്ല. നമുക്കറിയില്ല എങ്ങനെയാന്നൊക്കെ. അപ്പൊ ബസ് വേണമെങ്കിൽ നമ്മൾ പെട്ടെന്ന് പാർസൽ മേടിച്ചിട്ട് വേണം പോകാൻ. അപ്പം പാർസൽ മേടിച്ച് കഴിഞ്ഞാൽ ബസ്സിലാണെങ്കിൽ നമുക്ക് ഇരുന്ന് കുടിക്കാൻ പറ്റുമല്ലോ. അതെ, പറഞ്ഞിട്ടുണ്ട്, വരുമ്പോ എന്തായാലും കാണാം.
ഭയങ്കര
ഗൈസ്, അങ്ങനെ നമ്മള്
ഞങ്ങള് രണ്ടാമത്തെ ബസ്സും കയറി എത്തിയിരിക്കുകയാണ്.
അയ്യോ രണ്ടാമത്തെ ബസ് ഒന്നും ഓർമ്മിപ്പിക്കരുത്. അതെ ഭയങ്കര അതെ തിരക്ക്.
ഭയങ്കര തിരക്കായിരുന്നു, ഞങ്ങൾ തൂങ്ങി പിടിച്ചൊക്കെയാ വന്നത്.
പിന്നെ വെച്ചാൽ നമ്മൾ അങ്ങനെ കദ്രി പാർക്ക് ബസ് സ്റ്റാൻഡ് അവിടെ നമ്മൾ ഇറക്കി. എന്നിട്ട് കുറച്ച് ആ സ്ട്രെയിറ്റ് നടന്നിട്ട് ലെഫ്റ്റ് എന്തോ അങ്ങനെ എന്തോ പറഞ്ഞു.
ഇനി കുറച്ച് അങ്ങോട്ട് നടക്കണം,
നമുക്ക് പോയി നോക്കാം.
പോവാ എന്തായാലും.
അതെ, വാ പോയി നോക്കാം.
നോക്കൂ, അതിമനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, ചോദിച്ചപ്പോ അറിഞ്ഞത് ഇതിന്റെ നേരെ പോയി കഴിഞ്ഞാൽ കദ്രി പാർക്ക് ആവുന്നാണ്.
സഫാരി സാധനങ്ങളുണ്ട്.
അപ്പൊ തുടക്കം തന്നെ നല്ല ആംബിയൻസ് ആണ്.
നോക്കാം, പോയി നോക്കാം.
അപ്പൊ പോകുമ്പോ നല്ല ആംബിയൻസ് ആണെന്ന് പ്രതീക്ഷിക്കുന്നു. പോവാം. മിന്നുഫനോ കേറി വാ. മിന്നുഫനോടുണ്ടേ. അനീന ചൂളിയാ ക്യാമറ എടുക്കുന്ന, കാണിച്ചു തരാം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചധികം നടക്കാനുണ്ട്.
നടന്ന് ക്ഷീണിച്ച്
അപ്പൊ നമ്മൾ അപ്പൊ ഞങ്ങളിതേ കദ്രി പാർക്കിലെത്തി.
അതെ, നമ്മൾ തേടി നടന്ന സ്ഥലം നമുക്ക് എത്തിയിരിക്കുന്നു.
പുറത്തു നോക്കുമ്പോ തന്നെ അതിമനോഹരവും കണ്ണിന് കുളിർമ ഏകുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
അതെ, ഭയങ്കര പച്ചപ്പ്, ഭയങ്കര.
കണ്ടോ ഗൈസ്, ഇവിടുത്തെ ചുറ്റും നല്ല രസമാണ് കാണാൻ.
അകത്ത് ഇതിനെക്കാട്ടി ഇതാട്ടോ. അകത്ത് ഉള്ളിലോട്ട് കയറിയില്ല, കാരണം എൻട്രി എൻട്രി ഫീസ് എത്രയോ പത്ത് രൂപ എന്തോ ഉണ്ട് ഉള്ളിൽ കയറണമെങ്കിൽ. അപ്പം ഞങ്ങൾ ചോദിച്ചപ്പം ഇതിന്റെ സ്ട്രെയിറ്റ് പോകുമ്പം നല്ല പ- നല്ല വ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കണ്ടിട്ട് വന്നിട്ട് എൻട്രി ഫീസ് അടച്ച് ആ, അങ്ങനെ കയറാന്ന് വിചാരിച്ചു.
അവിടെ കയറാൻ ഓർത്തു. രണ്ട് കദ്രി പാർക്കുണ്ട് ഗൈസ്. ഒരു ഫ്രീ കദ്രി പാർക്കും ഒരു ഇങ്ങനെ പൈസ കൊടുത്തുള്ള കദ്രി പാർക്കും ഉണ്ട്.
അപ്പം നമ്മളങ്ങനെ ഫ്രീ നമുക്ക് ജസ്റ്റ് ഒന്ന് വ്യൂ കണ്ടിട്ട് ലാസ്റ്റ് അതെ സമാധാനത്തോടെ നമുക്ക് അകത്ത് കയറി അതെ നമുക്ക് നിൽക്കാൻ.
ചുമ്മാ അവിടെ നടന്നിട്ട് വരാമല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ആസ്വദിക്കാം ആസ്വദിക്കാം. ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ കേറിക്കൊണ്ടിരിക്കുന്നു.
ഇറങ്ങാൻ ആള്
അയ്യോ, ബ്ലോക്ക് ആയി പോയടി. ഈ ട്രെയിനിൽ നമുക്ക് കേരളത്തിൽ പോകാം.
ഞാൻ ഓടിക്കാം. എനിക്കാണ് ഏത് വഴി പോണം?
ഇനി ഒരു അരമണിക്കൂർ എടുക്കും ഗൈസ് ഏത് വഴി പോകണമെന്ന് തീരുമാനിക്കാനേ. നമുക്ക് ലെഫ്റ്റ് പോവാം, എന്നാ റൈറ്റ് പോവാം.
നീ റൈറ്റോ ഞാൻ ലെഫ്റ്റോ?
ഗൈസ്
ചെല്ലണേ. ഇവിടെ കിടക്കുന്നു നോക്കി.
കാണാനുള്ള അമ്മേനെ അമ്മേനെ കാണാം.
അമ്മേനെ ഒന്ന് കാണിച്ചേ.
ഗൈസ്
നമ്മള് നടന്ന് നടന്ന് ക്ഷീണിച്ചു. അപ്പൊ കുറച്ചുനേരം ഇരിക്കാന്ന് വിചാരിച്ചു. അവിടെ
ഇരിക്കാൻ മാത്രമേ ഉള്ളൂ. അതെ, ഇരിപ്പ് മാത്രമേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ ഇവിടെ ഇരുന്നോണ്ട് പ്രകൃതി ആസ്വദിക്കാന്ന് വിചാരിച്ചു. കുറച്ച് പീസ്ഫുൾ മൈൻഡ്.
കാണാൻ നല്ല സ്ഥലങ്ങളൊക്കെയാണ്. മീൻസ്
കുട്ടികളെ മറത്ത രണ്ട് മുതുക്കികളെ കണ്ടോ ഗൈസ്? നമ്മള് ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലാത്ത കദ്രി പാർക്കിൽ വന്നിരിക്കുകയാണ്. അതിന് ഒത്തിരി ഉണ്ട്, പത്ത് രൂപ ഉള്ളൂ ഗൈസ് ഒരാൾക്ക്.
നമ്മൾ പുറത്തൊക്കെ കണ്ടിട്ട് നമ്മൾ അകത്ത് വന്നേക്കാണ്. അത് എൻട്രി ഫീസ് പത്ത് രൂപ കേട്ടോ. നമ്മൾ മേടിച്ചിട്ട് അകത്ത് കാണാൻ വേണ്ടി വന്നേക്കാം. നമുക്ക് കാണാൻ എന്തായാലും. അങ്ങനെ വലിയ കാര്യത്തിന് പത്ത് രൂപ കൊടുത്ത് എൻട്രി ഫീസ് അടച്ചിട്ട് ഞങ്ങൾ പാർക്കിൽ കയറിയതാണ്.
അപ്പൊ ഞങ്ങള് പത്ത് രൂപ കൊടുത്ത്
കാണാൻ കുറേ ഉണ്ടെന്ന് വിചാരിച്ചിട്ട്.
എക്സ്പെക്ട് ചെയ്ത അത്ര ഞങ്ങൾ എക്സ്പെക്ട് കുറച്ചും കൂടെ ചെയ്തു. പക്ഷെ ഒന്നുമില്ല, ജസ്റ്റ് കുറെ മരങ്ങളൊക്കെ ഉണ്ട്.
കുറച്ച് കാടുണ്ട്.
ആ,
ഗൈസ്, സത്യം പറയുകയാണെങ്കിൽ കപ്പിൾസിനുള്ള നമുക്കുള്ള നമ്മൾ കുറേ നടന്ന് നമുക്കൊരു മൂലയ്ക്ക് ആരും കാണാത്ത രീതിയിൽ നമുക്കൊരു സീറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മളവിടെ ഇരിക്കുകയാണ്.
ഞങ്ങളിവിടെ വന്നിപ്പോ ഇരിക്കുകയാണ്.
അതെ, വിശക്കുന്നുണ്ട്.
വിശക്കുന്നുണ്ട് ഗൈസ്. നന്നായിട്ട് വിശക്കുന്നു, ഞങ്ങൾ ക്ഷീണിച്ചു പോയ പോലെ എനിക്ക്.
അതെ, പക്ഷെ പത്ത് ഇവിടെ എൻട്രി ഫീസ് പത്ത് രൂപയാണ്. ഞാൻ ഓൾറെഡി ഞങ്ങൾ പറഞ്ഞായിരുന്നു. ആ, കാണാൻ ഞങ്ങളിപ്പോൾ ചോദിച്ചു കാണാൻ എന്തെങ്കിലും പ്രത്യേകം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല. ഇവിടെ ത്രീ ഹൺ ത്രീ ഫിഫ്റ്റി ഫീറ്റോ ആ മീറ്റേഴ്സോ അത്ര എന്തോ ചുറ്റും കാണാൻ തക്ക രീതിയിലുള്ള ഇതൊക്കെ ഉള്ളൂ.
മീറ്റേഴ്സ്.
അല്ലാണ്ട് പ്രത്യേകിച്ച് നമുക്ക് എന്താ പറയണ്ടേ, നമ്മളെ എക്സൈറ്റ് ചെയ്തത്ര ഇതില്ല.
അത് നല്ല ആ
ഇതിലും നല്ല അപ്പുറ സൈഡായിരുന്നു,
സൈഡ് അത് നല്ല രസമാണ്.
അപ്പുറ സൈഡാട്ടോ.
അതായിരുന്നു നല്ലത്.
അവിടെ ഇങ്ങനെ ഒരു കുഞ്ഞു ജിമ്മ്, പിന്നെ ഊഞ്ഞാല്, സീസോ പറഞ്ഞില്ല കുറച്ച് നേരം.
ഞങ്ങളിപ്പം ഇനി വ ഇതുവരെ വരാത്ത ആൾക്കാർക്ക് വേണ്ടി കേട്ടോ പറയുന്നത്. വന്നാൽ അവർക്കറിയായിരിക്കും. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ്.
പിന്നെ മരങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇവിടെ ഇഷ്ടപ്പെടുമായിരിക്കും കേട്ടോ.
ആ ഗ്രീനറി ഉണ്ട്, പീസും ഉണ്ട്.
പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പീസാ. നമുക്കിങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് കുറച്ച് നേരം ഇതാവാനായിട്ടൊക്കെ അതിനൊക്കെ കൊള്ളാമായിരുന്നു.
പീസാണ്.
അല്ലാണ്ട് വേറെ അതെ,
പിന്നെ കപ്പിൾസിന് നല്ല കേട്ടോ. കപ്പിൾസിന് നല്ലൊരു പ്രൈവസി എന്ന് വെച്ചാൽ നല്ലൊരു പ്രൈവസിയാണ്. പക്ഷെ ഞങ്ങൾക്കത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ അതെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ വരാനുള്ള സ്ഥലമൊന്നും അല്ല.
ഒരു ഫ്രീ പ്രൊമോഷനാണ് ഗൈസ് കപ്പിൾസിന് വേണ്ടിയിട്ടുള്ള.
നമുക്ക് കുറച്ച് വൈബ് വേണമെങ്കിൽ അത് ഇത് പറ്റത്തില്ല.
പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല നല്ലൊരു
ആ
ഇവിടെ ഇഷ്ടംപോലെ
ഗ്രീൻ എൻവയോൺമെന്റ്.
ആംബിയൻസ് നല്ലതാ.
ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട് ഗൈസ്.
അതെ, ഒത്തിരി ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്.
മോം ടു ബി, പിന്നെ സേവ് the date, അങ്ങനെ കുറേ.
പിന്നെ കു- നാളെ ആ, ഇത് ജയന്തി ആയതുകൊണ്ട് കുഞ്ഞു കൃഷ്ണന്മാരെയൊക്കെ ഒരുക്കി നല്ല രസമുണ്ടായിരുന്നു.
ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പം കുഞ്ഞ് അതെ കണ്ണന്മാർ, അതൊക്കെ നല്ല രസം. അതിനൊക്കെ നല്ല സ്ഥലം കേട്ടോ. സ്പോട്ട് നല്ലതാണ് ഫോട്ടോഷൂട്ടിനൊക്കെ. അല്ലാണ്ട് ഇപ്പം വന്ന് നമ്മൾ പാർക്കെല്ലാം കഴിഞ്ഞു കണ്ടു കഴിഞ്ഞു.
ഞങ്ങള് കഴിഞ്ഞു പാർക്കിൽ, അതെ പാർക്കെല്ലാം കറങ്ങി ചുറ്റി കുറേ നേരം ഞങ്ങളിങ്ങനെ
നമ്മൾ തിരിച്ചു പോകാൻ ടൈമായി. വിശക്കുന്നുമുണ്ട്. രാവിലെ ഒരു വട കഴിച്ച് നിർത്തിയതാണ്.
വടയും ചായയും കഴിച്ച് നിർത്തി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാര്യമായിട്ടൊന്ന് കഴിക്കണം എന്തേലും.
അപ്പം നമ്മൾ ഹോസ്റ്റലിൽ അവിടെ എത്തിയിട്ട് അവിടെ നിന്ന് കഴിക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മളിപ്പം ബസ് സ്റ്റാൻഡിലോട്ട് പോവാണ്.
നടക്കണം, ബസ് സ്റ്റാൻഡിലോട്ട് പോകണം. ഇവിടുന്ന് രണ്ട് ബസ് കയറി വേണം പോകാനായിട്ട്.
അപ്പം നമുക്ക് എന്നിട്ട് കാണാം ഗൈസ്.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ റൂമിലെത്തി.
അതെ ക്ഷീണിച്ചു.
ക്ഷീണിച്ചു, അതെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോയി.
രാവിലെ എത്ര ഏഴരയ്ക്കോ അങ്ങനെ എന്തോ ഇറങ്ങിയത് ഞങ്ങൾ. ഏഴ് മണി എന്തോ എണീറ്റ് ഞങ്ങൾ.
ഉം, ഏഴ് മണിക്ക് എണീറ്റ് ഏഴരയ്ക്ക് ഇറങ്ങിയതാണ്.
ഇപ്പം ആ സമയം ആറു മണി എന്തോളം ആയി. അപ്പം ക്ഷീണിച്ചു മടുത്തു.
ഒന്നും കഴിച്ചിട്ടുമില്ല.
അതെ ഒന്നും കഴിച്ചില്ല.
കഴി വിശപ്പ്, അതെ വിശപ്പാണ്.
രാവിലെ നിങ്ങളെ കാണിച്ച വട മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പം ബിരിയാണി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് കഴിക്കണം. അതിന് മുമ്പ് വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ലാഗ് ആവില്ലേ, അതാ.
അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ.
അപ്പം
ഇങ്ങനെയാണ് ഞങ്ങൾ ഇന്നത്തെ ഒരു സൺഡേ പോയത്.
അതെ ഒരു സൺഡേ പോയി കിട്ടി, അതിന് സന്തോഷം.
അതെ സന്തോഷമുണ്ട്. വളരെ പെട്ടെന്നായിരുന്നു.
അത് നമ്മൾ ഉറക്കി തീർത്തേനെ. അതെ അപ്പം നമുക്ക് എന്തായാലും ഇടയ്ക്കൊന്ന് മഴയും പെയ്തു, നമ്മളെ ചതിച്ചു കേട്ടോ. പക്ഷെ സീനില്ലായിരുന്നു.
അതെ, മഴയത്തിനോടി നമ്മളിവിടെ കയറിയൊക്കെ നിന്നു.
അതെ അപ്പം അനീനെ വീഡിയോ കണ്ടില്ല, കാരണം അവൾ വീഡിയോ എടുക്കുമായിരുന്നു.
ക്യാമറ, അതെ ക്യാമറാമാൻ അനീന ജോളിയായിരുന്നു.
അതെ പിന്നെ ഓൾ ഡ്രസ്സ് മാറി നിങ്ങൾ വിചാരിക്കും വന്നില്ലേ, അല്ല നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പം അതിൻ്റെ തിരക്കായിരുന്നു. ഈ വീഡിയോ ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ബൈ.
ബൈ.